கழிக்கிறது கல்யா படிப்பிக்கும் வேண்டாம் என்ன ஒண்ணு செய்யறது என்ன புத்துருக்க எந்த இடத்து வர்ற இது வெட்டி பிடித்த நீ அங்க திருவனந்தரம் நீ ஜங்ஷன் பட் சல்யூன் கொஞ்சம் എന്റെ പൊന്നേട്ട ആരാണ് ചേട്ട ചേട്ടന്റെ കലിപ്പാറ്റ് വരുന്നത് ഒരു കൊതു ഞാൻ വേണ്ടി വെട്ടിപ്പിരിക്കണം നിന്റെ കൂടെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാ ഈ ഏരിയ കടന്ന് കറങ്ങല്ലേ കറങ്ങല്ലേ നിന്നെ പെട്രോൾ പമ്പിൽ കൊണ്ടാക്കി നീ അവിടെ നിന്നില്ല കറക്റ്റ് നിന്നെ ബേക്കറി കൊണ്ടാക്കി നീ അവിടെ നിന്നില്ല നിന്നില്ല നിനക്ക് വയ്യല്ലടാ പോയി പശുവിന് ചേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം മര്യാദയ്ക്ക് വന്നിരുന്ന ആ കക്ഷിയുടെ ചേട്ടൻ ഇത്രമാത്രം വേളം വയ്ക്കാൻ കാര്യം എന്താണ് അതെന്റെ അച്ഛൻ അത് പിന്നില്ലേ അവനെയൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവൻ ഇല്ല ചേട്ടനല്ലേ സച്ചിൻ സുഹുചേട്ടൻ സച്ചിൻ സുഹു ഞാൻ ചേട്ടനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നാണ് ചേട്ടനെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ വന്നാണ് ചെയ്തിട്ട് അതല്ലേട്ടാ ഈ ടി വി കാണിക്കുന്ന പരിപാടി ചേട്ടനോട് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു ആൾക്കാർക്ക് ടി വി കൂടെ കാണിച്ചു കൊടുക്കണം നീ ഇങ്ങനെ അല്ലേ ചേട്ടാ ഞാനേ ഞാൻ കേറ്റി നീ എപ്പറക്കും അതല്ലേട്ടാ ഞാൻ കുഞ്ഞു മോൻ മോൻ ഒരു കാര്യം ചെയ്യണം ആ നീ കൂടെ വന്നയില്ലേ നമ്മളെ സൂട്ട് ചെയ്യാൻ വന്നില്ലേ അതെ അതെ ഇതെന്റെ വീടാണ് ഓഹ് ആ കാണുന്ന വീടുണ്ട് അപ്പോഴാ വീട് സൂട്ട് ചെയ്ത സൂട്ട് ചെയ്യും അകത്തുണ്ട് പേര് സുശീല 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 ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് നീ ഉള്ള ചോറുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ചേട്ടാ കായികപരമായിട്ട് ചേട്ടന്റെ കഴിവ് എന്താണ് എന്നെ സച്ചിൻ ചൂ സച്ചിൻ ഷൂ എന്നാണ് എല്ലാരും വിളിക്കുന്നത് അപ്പൊ സച്ചിൻ എന്ന് പറഞ്ഞാൽ ഞാൻ ക്രിക്കറ്റ് കളിയിൽ ഏറ്റവും വലിയ ആരാധിക്കുന്ന സച്ചിൻ ടെണ്ടുൽക്കർ അതുകൊണ്ടാണ് പേര് അതെ അപ്പോൾ ഈ ക്രിക്കറ്റ് കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന കൊച്ചുകുട്ടികൾക്ക് ആഭാലപ്പെട്ട ജനങ്ങൾക്കുറെ ഞാനല്ലേ ഈ ക്രിക്കറ്റ് കളി എങ്ങനെയാണെന്ന് പറഞ്ഞു അതെ ആ ശരി പറഞ്ഞുകൊടുക്കുന്നത് അപ്പോൾ നിനക്ക് ക്രിക്കറ്റ് കളി അറിയാം എനിക്ക് ചെറുതായിട്ടൊക്കെ അറിയാം ക്രിക്കറ്റ് കളിയെ കുറിച്ചൊക്കെ അറിയത്തില്ല ഞാൻ പറഞ്ഞു പറഞ്ഞുതരാഞ്ഞാ യും പാകിസ്ഥാൻ ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാൻ എന്താ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരിക്കുന്നു അത് പാകിസ്ഥാനിൽ ഒരാൾ ഒരു മൂന്ന് സാധനം ഇങ്ങനെ കുടിച്ചു വയ്ക്കും மனசில அப்போ ஒன்னாம் ட்டம் வந்து இல்ல சாணம் இங்கே சைட் வச்சோண்டு அப்ப ரெண்டாம் பூர்த்தியா வரொருத்தன் இல்ல உருண்ட சாணம் இங்கே துப்பலக்கி அப்போ இத்தி മറ്റൊന്ന രീതിയിലെറിയുമ്പം അവൻ രീതിയിൽ കൊണ്ടില്ലെങ്കിൽ അവന്റെ മൂന്നും അങ്ങനെയാണ് ക്രിക്കറ്റ് കളിയെ കുറിച്ച് ചേട്ടാ പറഞ്ഞോണ്ടിരിക്കുന്നത് എന്റെ വീടാണ് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് നീ ചോറ് ചേട്ടാ ഈ ക്രിക്കറ്റ് കളിയില്ലേ ഈ ധോണി ജയിച്ച സമയത്ത് പുള്ളിയുടെ ജേഴ്സിയൊക്കെ ഊരി നേരെ ഗ്യാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു അത് കാണി അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ ഈ ഫുട്ബോൾ കളിയിൽ ഐ എം വിജയൻ ജയിച്ച സമയത്ത് അദ്ദേഹം കളിച്ച് ജയിച്ചു വന്ന സമയത്ത് ഈ ജേഴ്സൂര് നേരെ നേരെ ഗ്യാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു ഇതിനെ കുറിച്ച് ചാട്ടൻ്റെ അഭിപ്രായം എന്താണ് അഭിപ്രായം ഇല്ല അതെ അതെ എനിക്കൊരു ഒറ്റ ആഗ്രഹമുള്ളൂ ഈ സാനിയ മിർസ എന്നാണ് എന്ത് ഉമ്പിണ്ടലിന്റെ കപ്പെടുക്കണേ അത് കണ്ടിട്ട് എനിക്ക് ചട്ടാ മതിയെ അല്ല ചേട്ടാ ആ വിട്ട് അടുത്ത് വേറൊരു കാര്യം ചോദിക്കട്ടെ ആസ്ട്രേലിയൻ ടീമും ഇന്ത്യൻ ടീമും തമ്മിൽ കളിക്കുമ്പോ അവര് തമ്മിലുള്ള വ്യത്യാസം എന്താണ് ആസ്ട്രേലിയൻ ടീമും ബാറ്റ് ചെയ്യാൻ നിക്കുമ്പോ ആ എട്ട് കിലോമീറ്റർ പോയി കിടക്കും എന്തോന്ന് പണ്ട് പന്ത് അതുപോലെ തന്നെ ഇന്ത്യൻ ടീം വേച്ച കിലോമീറ്റർ പോയി കിടക്കും പന്ത് കുന്തം സ്റ്റമ്പ് ഓ ഇവ തമ്മിലുള്ള മറക്കാനാവാത്ത ഒരു സംഭവം പറയാവോ ഞാൻ ഒരു ദിവസം രാത്രി ഒമ്പത് ഒമ്പര മുക്കാലായി കാണും ഒമ്പത് ഒമ്പത് മുക്കാലായി കാണും ആ ഞാൻ കള്ളം കുടിച്ചിട്ട് ഞാൻ എന്റെ വീട്ടിന്റെ നടെത്തിയപ്പോ നടത്തിയപ്പോ രാത്രിയാണ് സംഭവം രാത്രിയാണ് സംഭവം ഞാൻ കള്ളം കുടിച്ചിന്റെ നടെത്തിയപ്പോ ഒരുത്തൻ എന്റെ വീട്ടിന്റെ നടയിൽ നിൽക്കുന്നു ഫ്രണ്ടിൽ ഒരുത്തൻ നിൽക്കുന്നു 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 അവൻ എന്നെ ഡയറക്റ്റ് കഴിഞ്ഞിട്ട് ഒന്നാണ് അത് അവന്റെ വീടാണ് അവന്റെ വീടാണെന്ന് പറഞ്ഞു പറഞ്ഞു അവൻ അതാണ് അവന്റെ അപ്പോൾ ഞാൻ പറഞ്ഞു അതാണ് അവന്റെ വീട് വീണ്ടും ഞാൻ പറഞ്ഞു അതാണ് എന്റെ വീട് അവസാനം അങ്ങനെ ആകെ ബഹളമായി ആഹ് ഞാൻ ഒരു കത്തിക്കെടുത്തൊന്നു കുത്താൻ പോയി നേരം വെളുത്തപ്പോഴാണ് സമ്പൂർണ്ണ എന്താണ് അപ്പുറത്തുട്ടിലെ രാഘവണ്ണമെന്ന് പറയുന്നത് രാത്രി വീട്ടിന്റെ മുമ്പ് അച്ഛനും മോനും കൂടെ എന്തായിരുന്നു അച്ഛനും തമ്മിലും അറിഞ്ഞില്ല അത്രണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് നീ ചോറ് വിളമ്പിണ്ടോ മോനെ എന്റെ വീടാണ് സൂട്ട് ചെയ്തോളാം ചേട്ടന് വളരെ മനോഹരമായ ഒരു മധുരമായ ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത് ചേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എന്തോന്ന് ാണ് എന്നെ നാണം ഇല്ല നാണം കിടത്തൂല്ലോ ഞാൻ പ്രേമിച്ചിട്ടുണ്ട് ഞാനും സുശീലും തമ്മിലായിരുന്നു പ്രേമോ ഏത് തള്ള അതിനെയൊക്കെ പെറ്റാ എന്തോ ചേട്ടാ ഞാൻ ഒരു കാര്യം ിൽ വളർത്തണേ നല്ല വീട്ടിൽ വളർത്തണ നല്ല നാടൻ കോഴിയുടെ തൂലിന്റെ അടിയിൽ ലെറ്റർ ഏറ്റി അവളെ വീട്ടിലോട്ട് അങ്ങ് പറത്തി പറത്തി വിട്ടു വിട്ടു മറുപടി പറത്തിവിട്ടു പറഞ്ഞു രാവിലെ കിട്ടി എന്തെന്ന് കോഴിക്കറി സൂപ്പർ ഇനി ഇങ്ങനെയുള്ള കോഴികൾ അവളെ വീട്ടിലോട്ട് അങ്ങ് വിട്ടു കൊടുക്കേ ഓ െ ചേട്ടാ ഈ കലാപരമായിട്ട് ചേട്ടന് കഴിവുണ്ടോ കലാപരമായിട്ട് ഞാൻ മിമിക്രി മിമിക്രി ചെയ്യുവല്ലേ ചേട്ടൻ എന്താണ് കലാപരമായിട്ട് കലാപരമായിട്ട് മിമിക്രി കഴിവെന്ന് പറഞ്ഞാ അതിരാവിലെ ശബ്ദം ഞാൻ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക നമ്മുടെ സച്ചിൻ സുഹൃചേട്ടൻ അത് എഴിക്കുന്ന കാക്കയുടെ ശബ്ദമാണ് അവതരിപ്പിക്കാൻ പോകുന്നത് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ശബ്ദം ഒന്ന് ഞാൻ അനുകരിച്ചത് ഞാൻ മരച്ചു പറക്കണ കാക്കേട്ടാ കഥ പറയൂന്നൊക്കെ കേട്ടിട്ടുണ്ട് ആ കഥയെ കുറിച്ച് രണ്ട് വാക്ക് പറയാവോ അല്ലേ ഇത് ഞാൻ എന്റെ സ്വന്തം കൈപ്പറലിയൊരു സംഭവം എന്റെ കൈവശമുണ്ട് ആയിരത്തി തൊള്ളായിരത്തിഒമ്പത്തി മൂന്നാം ആണ്ട്

எலிசபத்யோ எலிசபத் நம்ம மெக்காடு மணிக்கு வந்த பெண்ணு வைகிட்டு ஆகும் நூற்றம்பது கை கொச்சு கொடுக்க போ எலிசபத் சிம்மன் கூட்டிகொடுப்பு அதான் வந்து தாழியோட ரகுண்ட் ரஹு ஒன்று பாவூண்ட நேரம்பழத்தப்பணி അതാണ് പറഞ്ഞത് സമ്പത്ത് കാലത്ത് കാപത്ത് കാലത്തും പോയിട്ട് സത്യം ചൂ എന്തെങ്കിലും അതൊക്കെ ഞാൻ പോയില്ല ചേട്ടൻ എന്തുകൊണ്ട് പോയില്ല ആ സിനിമയിൽ ഭയങ്കര കെട്ടിപ്പിടുത്തോ ഉമ്മ ചേട്ടാ ഈ സിനിമ ചെറിയൊരു കെട്ടിപ്പിടുത്തു പോകും സാധാരണ നായിക പിന്നെ ഒരു പെരുമ്പാമ്പിൻ്റെ കൂടെ ആരെങ്കിലും കെട്ടിപ്പിടിക്കാൻ ഇല്ല ഞാൻ ശ്രമിക്കില്ല ശ്രമിക്കില്ലേ അത് വിഴുങ്ങും കേട്ടാ അടുത്ത ഞാൻ വേറൊരു കാര്യമുണ്ട് ചേട്ടാ ഈ ഇടയ്ക്ക് എന്തോ നല്ലൊരു ആൽബത്തിൽ അഭിനയിച്ചു എന്ന് കേട്ടു പുതിയൊരു ആൽബം ആയി ആയി പോയി ഇനി അടുത്ത പുതിയ ആൽബം വല്ലതും കേട്ടോ കേട്ടോ ചോറൊക്കെ വിളമ്പി വെച്ചേക്കണേ അടുത്ത ചേട്ടാ ഞാൻ വേറൊരു കാര്യം പറയുന്നത് ഈ പ്രാവശ്യം ഒത്തിരി പിന്നെ ഊരാ കൊടുക്കുവാനുള്ള പരിപാടികളൊക്കെ പലതും ഉണ്ടല്ലോ അപ്പൊ അതുപോലുള്ള ഒരു പ്രോഗ്രാം ഈ അക്ഷരശുദ്ധിയോടു കൂടി നമ്മള് സംസാരിക്കണേ എല്ലാ കാര്യവും അക്ഷര അതായത് ശുദ്ധിയോട് കൂടി സംസാരിക്കണം അങ്ങനെ അതുപോലെ അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം തെറ്റില്ല അതായത് അഞ്ചു പ്രാവശ്യം പറയണം നീ പറഞ്ഞു ഞാൻ ഞാൻ പറയുവല്ലോ പുരളരുത് ഒരിക്കലും പാടില്ല അത് വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം പ്രത്യേകിച്ച് നിന്നെ പോലുള്ള പറയണ്ട അല്ല ചേട്ടാ ഒരു കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക ഈ പറയുന്ന കാര്യം തെറ്റില്ല അത് അഞ്ചു പ്രാവശ്യം പറയണം ഞാൻ നീ പറഞ്ഞു ഞാൻ പറയുമല്ലോ മുണ്ടിൽ ചെളി പുരളരുത് ഞാൻ പറഞ്ഞതിന് ശേഷം ചേട്ടൻ പറ നീ പറഞ്ഞു എനിക്ക് കുട്ടുകാരെ അറിയാം ഞാൻ പറഞ്ഞോളൂ മുണ്ടിൽ ചെളി പുരളരുത് അല്ലരുത് ആ മുണ്ടിൽ ചെളി പറ്റരുത് എന്ന് പറഞ്ഞു അല്ല മുണ്ടിൽ ചെളി പറ്റരുത് തീർന്നില്ലേ ശരി വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ പത്തരാപുരത്ത് പത്ത് പച്ച തത്തകൾ ഉത്തരത്തിൽ ചത്തു കുത്തിയിരുന്നു പറ ഒന്നുകൂടെ പറഞ്ഞു പത്തനാപുരത്ത് പത്ത് പച്ച തത്തകൾ ഉത്തരത്തിൽ ചത്തു കുത്തിയിരുന്നു പറഞ്ചട്ട് ഏത് തള്ള അതിനെയൊക്കെ പെറ്റാ ല്ലേ ചേട്ടാ ഞാൻ ഒരു കാര്യം പാട്ട് ചേട്ടൻ ഇത്രയും നല്ല ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട് ചേട്ടൻ എന്തിനാണ് വെറുതെ മദ്യപിച്ച് മദ്യപിച്ച് ഈ ശരീരം ഇങ്ങനെ പാഴാക്കി കളയുന്നത് എന്റെ പൊന്നു കുഞ്ഞു ആ ലുക്കിലല്ല ആ വർക്കിലാണ് കാര്യം ഓ പണ്ട് ഞാൻ ചക്ക പോലിരുന്നതാ ചക്ക പോലിരുന്നാണ് പാണങ്ങള് ചുളയൊക്കെ പറച്ചു കൊണ്ടു ഇപ്പൊ കുരു മാത്രമേ ഉള്ളൂ അപ്പൊ നീ ഇന്റർവ്യൂ തീർത്തു ആകാരം കഴിഞ്ഞാ പറഞ്ഞു അപ്പൊ ഞാൻ അകത്ത് പോയി ശുശീലെ ടോറിട്ടോ ഇല്ല എന്ന് വരാം ഓക്കെ അപ്പൊ നീ ഇവിടെ തന്നെ ഷൂട്ട് ചെയ്തോളാം ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോലും ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ കാര്യം മടലിനടിച്ചോ തല്ലി കയറിയത് ഒരബദ്ധം പറ്റി എന്താണ് സുശീലരെ വീടു അല്ല എന്റെ വീടു അല്ല വീട് മാറിപ്പോയിടെ അവിടെ അങ്ങോട്ട് മാറ്റി കിട്ടും ஓகே கேமரா ரன்னிங் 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 ஆக்ஷன் கட் புள்ள எந்த கோப்பா தானே காணிச்சது சார்னோட எல்லாம் மொபைல் போன் ஆரே ஆன் செய்யதே அது கட் அது சார்னோ ஆக்ஷன் என்னோடு கட் பண்ணுங்க என்னோடு கட் பண்ணுங்க ஓகே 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 சாரி சார் ஆக்ஷன் ஐயப்பன்டா சுட்டு காக்கா கொத்தி கடல்லிட்டு முங்கா தப்பி எடுத்து പിള്ളേരത് തട്ടിക്കൊണ്ടുപോയി ഇന്നും ആ മൂന്നാം പിള്ളേരുടെ അവസ്ഥ എന്താണ് ഒരു കഷ്ണം നെയ്യപ്പത്തിന് വേണ്ടി കേഴുകയാണവർ ജസ്റ്റ് റിമംബർ ഞാൻ എവിടെ നോക്കട്ടോ പെട്ടെന്നൊരാളോ സാറിന് സിഫ്റ്റ് ഇഷ്ടംപോലെ സിനിമയിൽ സാർ പറയുന്ന നമുക്ക് ഏതെങ്കിലും സിനിമയിൽ വേണം യൂസ് ചെയ്യാം അടുത്തോ കുഞ്ഞേ സിനിമ പക്ഷെ പരിചയപ്പെടാൻ പറ്റത്തില്ല വളരെ ദേഷ്യമുള്ള ആളാണ് ഞാനും ചോയിച്ചു നോക്കാം മിണ്ടരുത്

പിന്നീട്ടില് പിള്ളേർക്ക് വലിയ കാര്യ എപ്പഴും കാണാറുണ്ടല്ലോ അടിപൊളി അവനെട്ടാ മമ്മൂട്ടിയല്ലേ പിന്നെ Oh, on, േ മറ്റേ പുറില്ലേക്കോലും സാറേ കാണാറുണ്ട് വീട്ടില് പിള്ളേർക്ക് വല്യ കാര്യന്ന് പറഞ്ഞ ജീവനാ വിവരല്ലാത്ത പിള്ളേരാണ് അല്ല സാറിന് എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ ഞങ്ങളുടെ നാട്ടുകാർക്ക് ഏത് സിനിമ നടന്ന മറന്നാലും ഈ സൂര്യാ ഒറ്റ മനുഷ്യനും ഞങ്ങളെ നാട്ടുകാരും പത്തായിരത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല സാറിന്റെ മമ്മൂട്ടിയായിട്ട് സീനറി ഉണ്ടല്ലോ മാധവിയടക്ക് തൂണിന്റെ ഞാൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അല്ല സാറേ

എല്ലാരും രണ്ടാവണല്ലോ സാറിന് ഇപ്പൊ രണ്ടായി കൂടാറ്റല്ലേ മമ്മൂട്ടിയൊക്കെ ഇപ്പൊ കമലാസൻ പത്തായി അല്ലേ പത്ത് വേഷം അതുപോലെ ഞാനും രണ്ടാം ഭാവം എന്ന ചിത്രത്തിൽ രണ്ടു വേഷം ചെയ്തിട്ടുണ്ട് ശരിയാണ് പക്ഷെ രണ്ടും ഇരുപതല്ലാതെ നാൽപ്പത് ഏതായാലും ഒരു ഓല തന്നെ ഈ ഷിറ്റും ഇല്ലാതെ വേറെ അഭിനയം ഷിറ്റും ഇല്ല നല്ല അഭിപ്രായം അറിയില്ല വീട്ടിലായിരിക്കും സാറിന് പഠിക്കാൻ പോയി കൂടെ എന്ത് പഠിക്കാൻ എനിക്കറിയാം കളിയാട്ടം എന്ന സിനിമ എനിക്ക് അവാർഡ് കിട്ടിയതാണ് ഞാൻ ഇന്നത്തെ കളിയാക്കാൻ പത്രവും വായിച്ചില്ലാണെങ്കിൽ പിന്നെ പത്രികയും കിട്ടും നമുക്ക് പൈസ ആദ്യം കൊടുത്തിട്ട് ആണോ അത് എന്തൊക്കെയാ അതല്ല എന്റെ അഭിനയം കണ്ടിട്ട് എനിക്ക് പക്ഷെ ഈ ബൈസ് ഇത്തിരി പോരാട്ടാ കൊറച്ചൂടെ ഇതെന്ത് പൈസ എന്ത് പൈസ കുറവാണെങ്കിൽ പണി പറഞ്ഞുതരാം നമ്മടെ കൊച്ചിയില്വൽ ബൈസിൽ പോയാൽ പൈസ കിട്ടും ഒന്ന് ഇറങ്ങി തരണോ പിള്ളേർക്ക് വലിയ ദിവസം എറണാകുളത്തിന്റെ അവിടെ വന്നിരുന്നോ എറണാകുളത്ത് നോർത്ത് ബ്രിഡ്ജിന്റെ താഴെ കണ്ടെന്ന് പറഞ്ഞല്ലേ ചെരിപ്പൂത്തികളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് സാറ് വന്നു പറഞ്ഞാ എന്റ സാറിന്റെ ബൂട്ട് പൊട്ടി പോയിട്ട് തിന്നാൻ വേണ്ടി വന്നു മറക്കാൻ പറ്റില്ല മറക്കാൻ പറ്റില്ല മറക്കാൻ പറ്റില്ല എന്ന് പറയുന്നു എന്താ കാര്യം ആയിരത്തഞ്ഞൂറ് സാറ് രക്ഷിച്ചത് എന്റെ സിനിമകൾ അതുപോലുള്ള സിനിമകളാ സമൂഹത്തിന് വേണ്ട സിനിമകൾ ചെറുപ്പക്കാർ രക്ഷപ്പെടും അതാണ് അതുകൊണ്ടെന്നല്ല പിന്നെ സാറിന്റെ സിനിമ റിലീസായ ഭയങ്കര ഇടിയും കാറ്റും മഴയൊക്കെ വന്നു ആ എന്നിട്ട് തിയേറ്ററിൽ ഇടിഞ്ഞുപോളഞ്ഞ് താഴ്ത്തോട്ട് വേണു എന്നിട്ട് അങ്ങനെ ആയിരത്തഞ്ഞൂറ് പേര് രക്ഷപ്പെട്ടു സാറിന്റെ പടായോണ്ടേ അതിനകത്ത് ഒറ്റ മനുഷ്യൻ ഉണ്ടായിരുന്നില്ല